യേശു അത്ഭുതം ചെയ്യുന്നു എറണാകുളത്ത്. ജീസസ് വോയിസ് ഒരുക്കുന്ന TV പ്രേക്ഷക സംഗമം ജനുവരി 16, 17, 18 തീയതികളിൽ. ബ്രദർ Ani George ശുശ്രൂഷിക്കുന്നു. സ്ഥലം YMCA hall, Chittur road, Ernakulam. കടന്നുവരുവിൻ, അനുഗ്രഹം പ്രാപിപ്പിൻ.
ജീസസ് വോയിസിന്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ ഇങ്ങനെ വചനവുമായി നിങ്ങളുടെ ഭവനങ്ങളിൽ എത്തുവാൻ ദൈവം തന്ന ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഞങ്ങൾക്ക് ലഭിക്കുന്ന ഫോൺ കോൾ അനുസരിച്ച് പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ഈ സന്ദേശം ഒരു ഭയങ്കര അനുഗ്രഹമാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സന്ദേശമാണ്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ അതുപോലെ നിങ്ങളുടെ പ്രാക്ടിക്കൽ ലൈഫിൽ കൊണ്ടുവന്നാൽ ഭയങ്കര അനുഗ്രഹമായിരിക്കും. ഞാൻ എന്നും നിങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട് പ്രസംഗത്തിൽ. നിങ്ങളെ നേരിൽ കണ്ടാൽ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നേരിട്ട് ഞങ്ങളുടെ ശുശ്രൂഷകൾ അനുഭവിക്കാൻ നിങ്ങൾ വരണം. ഇന്ന് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ഫാമിലിയെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അവരുടെ ഒരു സന്തോഷ ദിവസമാണിന്ന്. നമുക്കൊന്നിച്ച് കർത്താവിന്റെ വചനത്തിലേക്ക് കടക്കാം, കർത്താവിന്റെ ശുശ്രൂഷ അനുഭവിക്കാം. നമുക്കതിനായി ഒരുങ്ങാം. Galatians chapter 5 verse 1.
സ്വാതന്ത്ര്യത്തിനായിട്ട് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി.
പൗലോസ് പറയാ, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നാം ഇന്ന് ക്രിസ്തുവിന്റെ കൃപയാൽ നമ്മൾ സ്വതന്ത്രരാണ്. കൈയെടുത്ത് പറ, ഞാൻ സ്വതന്ത്രനാന്ന് പറ. ചിരിച്ചോണ്ട് പറ, ഞാൻ സ്വതന്ത്രനാണ്. ദൈവത്തിന്റെ കൃപയാൽ ഞാൻ സ്വതന്ത്രനാണ്. ബൈബിൾ പറയുന്നു, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മെ സ്വതന്ത്രരാക്കി. ആമേൻ. ഞാൻ ഒരു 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 ദൈവിക ദൂത് ഇവിടെ നിന്ന് നിങ്ങളോട് ചോദിക്കുക, നിങ്ങളിൽ എത്ര പേർക്കും നിങ്ങളുടെ വീട്ടിൽ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കാൻ താല്പര്യമുണ്ട്?
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ ആഘോഷിക്കുന്നവരാ ഞങ്ങൾ. പക്ഷേ ആത്മീകമായി യേശുവിന്റെ അടുക്കൽ വന്നിട്ട് ഇന്ന് വരെ തങ്ങളുടെ ലൈഫിൽ സ്വാതന്ത്ര്യം അനുഭവിക്കാത്തവർ ഈ പ്രസംഗം കേൾക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു പറയാം, യേശു തന്ന സ്വാതന്ത്ര്യം ഒരു ദൈവ പൈതന്റെ അവകാശമാണ്. ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. രോഗത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, കടത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ശാപത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, ബന്ധനത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, നുകത്തിന്റെ കീഴിൽ നിന്നുള്ള സ്വാതന്ത്ര്യം, അത് ദൈവമക്കളുടെ അവകാശമാണ്. ഇവിടെ ബൈബിൾ പറയാ, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. ന്യായപ്രമാണം എന്ന ശാപത്തിന്റെ കീഴിൽ നിന്ന് യേശു നമ്മളെ വിലയ്ക്ക് വാങ്ങി അവൻ നമ്മെ സ്വതന്ത്രരാക്കി. ഈശോടൊക്കെ മനസ്സിലായോ? യോഹന്നാന്റെ സുവിശേഷം എടുക്കുക. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം എടുക്കുക. ദൈവത്തിന് സ്തോത്രം. 36-ാമത്തെ വാക്യം, John chapter 8 verse 36. നല്ല വാക്യമാണ്. ഹല്ലേലൂയ.
പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ
പുത്രൻ ആര്? യേശു നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകുന്നു.
നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും.
Praise God. Brother Ani അല്ല സ്വാതന്ത്ര്യം വരുത്തുന്നത്, പുത്രൻ കാൽവറിയിൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തി. ഹല്ലേലൂയ. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്താൻ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രൻ. ആമേൻ. ന്യായപ്രമാണം എന്ന ശാപത്തിന്റെ കീഴിൽ അവൻ നമ്മെ സ്വതന്ത്രരാക്കി. ഈ ഗലാത്യ ലേഖനത്തിൽ തുള്ളിച്ചാടുന്നൊരു വാക്യമുണ്ട് കേട്ടോ. ആ വാക്യം വായിച്ചു ഞാൻ ഇവിടോട്ട് വരാം. ഗലാത്യ ലേഖനത്തിൽ ന്യായപ്രമാണത്തെ വെല്ലുവിളിക്കുന്ന ഭയങ്കര ഒരു വാക്യമുണ്ട്. 5-ാം അധ്യായം എടുത്തേ. ഹല്ലേലൂയ. 14-ാമത്തെ വാക്യം,
കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം, നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണം
കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം
എന്നുള്ള ഏകവാക്യത്തിൽ
എന്ന ഉള്ള ഏക വാക്യത്തിൽ ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നത്.
ന്യായപ്രമാണം മുഴുവനും അടങ്ങിയിരിക്കും.
ഹല്ലേലൂയ പറയണം. കൈ കൊടുത്ത് പറ, കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്ന് പറ. നമുക്കൊക്കാത്ത കാര്യം അതല്ലേ. കൂട്ടുകാരന് പാര വെക്കണമെന്നല്ല, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ആമേൻ, ആമേൻ. കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ, രക്ഷിക്കപ്പെട്ട നീ നിന്റെ അയൽവക്കത്തെ വീട്ടിലെ പാപ്പിച്ചേട്ടനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ആമേൻ. ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, പക്ഷെ സിമ്പിളായ കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ കുത്തിക്കൊല്ലുകയും വെട്ടിക്കൊല്ലുകയും ചെയ്യുന്നൊരു ദൈവത്തെക്കുറിച്ചല്ല ഞാൻ പ്രസംഗിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. മറിച്ച് ആമി, ഒരു കാര്യം മനസ്സിലാക്കണം, നീ കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിച്ച സകല ന്യായപ്രമാണം അതിനകത്തടങ്ങും.
ഒരു ഹല്ലേലൂയ പറയണം. അപ്പൊ നമ്മുടെ ഇടയിൽ വേണ്ടത് എന്താണ്? ദൈവത്തിന്റെ സ്നേഹം. ഹല്ലേലൂയ. പൗലോസ് ആമേ ഗലാത്യ സഭയ്ക്കകത്ത് ഉണ്ടായ വെളിപ്പെട്ട് വന്ന ചില ഉപദേശ പെശകിനെ പൗലോസ് ഭയങ്കരമായി അതിവിദഗ്ധമായി തിരുവചനം കൊണ്ട് തിരുത്തുകയാണ്. ഞാനൊരു കാര്യം പറയാം, ഏത് ദുരുപദേശത്തെയും തിരുവചനപ്രകാരം തിരുത്തിയേ പറ്റൂ. ക്രിസ്തുവിന്റെ ഉപദേശം വിട്ടു പോകുന്നവൻ ക്രിസ്തുവിനുള്ളവനല്ല. ഒരു ഹല്ലേലൂയ പറയണം. നിങ്ങൾ എങ്ങനെ വന്നു എന്നല്ല വിഷയം, നിങ്ങൾ ക്രിസ്തുവിന്റെ സഭയിലെ അംഗമായാൽ, ക്രിസ്തുവിന്റെ ഉപദേശത്തിൽ നിന്നാൽ ക്രിസ്തുവിന്റെ രാജ്യം അവകാശമാക്കാം. ആമേൻ. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ രക്ഷിക്കപ്പെട്ട് വരുമ്പോൾ അവൻ ആദ്യം കിട്ടുന്നത് ഒരു സ്വർഗീയ പൗരത്വമാണ്. ഒരാമീൻ പറഞ്ഞാട്ടെ. പൗലോസ് പറയുന്നു, ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. രക്ഷിക്കപ്പെട്ടൊരു ദൈവപൈതലിന്റെ പൗരത്വം സ്വർഗത്തില്. അതുകൊണ്ട് നെഞ്ചും വിരിച്ച് കോട്ടയത്തിന് നടക്കാം, ഞാനൊരു സ്വർഗീയ പൗരനാണ്. ഹല്ലേലൂയ. ഇവിടെ പൗലോസ് പറയുന്നത് ശ്രദ്ധിച്ചേ, സ്വാതന്ത്ര്യത്തിനായി യേശു നമ്മളെ സ്വതന്ത്രരാക്കി. പക്ഷെ ആ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. വലിയ പ്രശ്നമാണ് അത്. ആമേൻ. ആ സ്വാതന്ത്ര്യത്തിൽ എന്ത് ചെയ്യണം? ഉറച്ചു നിൽക്കണം. അത് പൗലോസ് പറയാൻ കാര്യമല്ല, താഴെ അതിനെ കെടുത്തുന്ന ചില കാര്യങ്ങൾ സംഭവിച്ചു. 5-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യം വായിച്ചു നോക്കിയേ.
നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസ്.
അവരുടെ ചില ആൾക്കാർ പറഞ്ഞു, ന്യായപ്രമാണത്തിലെ പരിച്ഛേദന ആരാധനയ്ക്കിടയ്ക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിശ്വാസികളൊക്കെ പരിച്ഛേദനയേക്കണമെന്നൊരു ഉപദേശം കൊണ്ടുവന്നു. പൗലോസ് അതിനെ ഖണ്ഡിക്കുക, നിങ്ങൾ പരിച്ഛേദന ഏറ്റാൽ
ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല.
ക്രിസ്തുവിനെ കൊണ്ട് ഒരു പ്രയോജനവും നിങ്ങൾക്കില്ല. ഒരാമീൻ പറയണം. ഇവിടെ ജഡത്തിന്റെ പരിച്ഛേദന അല്ല ഇവിടുത്തെ വിഷയം, ഇവിടെ ആത്മാവിന്റെ പരിച്ഛേദനയാ വിഷയം. ഒരു ഹല്ലേലൂയ പറയണം. അപ്പം ജഡത്തിന്റെ പരിച്ഛേദന, സഭയിൽ പരിച്ഛേദന എന്ന ദുരുപദേശം കൊണ്ടുവന്നപ്പോൾ അതിനെ പൗലോസ് വളരെ ശക്തമായി ഖണ്ഡിക്കുകയാണ്. അടുത്ത വാക്യം ശ്രദ്ധിച്ചേ,
നിങ്ങൾ പരിച്ഛേദനയേറ്റാൽ ക്രിസ്തുവിനെ കൊണ്ട് നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല എന്ന് പൗലോസായ ഞാൻ നിങ്ങളോട് പറയുന്നു.
ഒരു പ്രയോജനമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു,
പരിച്ഛേദന ഏൽക്കുന്ന ഏത് മനുഷ്യനോടും അവൻ ന്യായപ്രമാണം മുഴുവനും നിവർത്തിപ്പാൻ കടപ്പെട്ടിരിക്കുന്നു.
പരിച്ഛേദന ഏറ്റ നിന്നോട് പറയാം, നീ അത് മാത്രം ചെയ്താൽ പോരാ, ന്യായപ്രമാണം മുഴുവൻ നിവർത്തിക്കണം. അതൊക്കെ ഒരു യോഗം കഴിഞ്ഞ് എന്നെ ഒന്ന് കാണണം. ന്യായപ്രമാണം മൊത്തം ഞാൻ നിവർത്തിച്ചേക്കാം. അങ്ങനാന്നേ നീ ഇങ്ങോട്ട് വന്ന വണ്ടി 8 ലക്ഷം രൂപയുടെ അല്ലേ അമ്മി, അത് വീട്ടിൽ ഇട്ടച്ച് കാളയുടെ കയറെ പിടിച്ചോണ്ട് യോഗത്തിന് വരണം. ന്യായപ്രമാണം മൊത്തം നിവർത്തിക്കണമെന്ന് എഴുതിയേക്കുന്നു. ആമേൻ. അപ്പൊ ഞാൻ പറയുന്നതിന്റെ സാരം നിങ്ങൾ മനസ്സിലാക്കണം. Praise God. അടുത്ത ഭാഗം പൗലോസ് ആമേൻ വലിയൊരു തെറ്റ് തിരുത്തുന്ന നോക്കി.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടുപോയി.
ന്യായപ്രമാണത്താൽ, അതായത് പ്രവൃത്തിയാൽ നീതീകരിക്കപ്പെടാൻ ശ്രമിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേറിട്ട് പോയി.
ക്രിസ്തുവിനോട്.
ഹല്ലേലൂയ. മനസ്സിലായോ? ക്രിസ്തു ന്യായപ്രമാണം തമ്മിൽ, ക്രിസ്തു വന്നതോടെ ന്യായപ്രമാണത്തിന് നീക്കം വന്നു. മനസ്സിലായോ? നിങ്ങൾ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തി ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പൗലോസ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ക്രിസ്തുവിൽ നിന്ന് വേർപെട്ടു. അടുത്തൊരു വലിയ പദമുണ്ട് കേട്ടോ, നിങ്ങൾ നമ്മളൊക്കെ ആവശ്യമില്ലാതെ പറഞ്ഞൊരു പദം വായിച്ചേ.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
ഹല്ലേലൂയ. ആരാ കൃപയെന്ന് വീണത്? ന്യായപ്രമാണത്തെ പ്രവൃത്തി കൊണ്ട് നീതീകരിക്കാൻ ശ്രമിച്ചവനാ കൃപയിൽ നിന്ന് വീണവൻ. ഒരാമീൻ പറയണം. സഹോദര, പ്രവൃത്തി കൊണ്ടല്ല നീ നീതീകരിക്കേണ്ടത്, നിന്റെ പുത്രൻ നിനക്ക് വേണ്ടി നീതിയായി. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എന്റെ പ്രവൃത്തിയുടെ മെച്ചം കൊണ്ടല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത്, യേശു നമുക്ക് വേണ്ടി നീതിയായി. ഹല്ലേലൂയ. അടുത്ത ഭാഗം കേട്ടോ, പൗലോസ് തീർത്ത് പറയുക, അതിന്റെ കാര്യം പറഞ്ഞിട്ട് പറയാം, നിങ്ങൾ കൃപയെന്ന് വീണുപോയി. ആര്? ന്യായപ്രമാണം കൊണ്ട് നീതീകരിക്കാൻ ശ്രമിച്ചവരെല്ലാം എന്ത് ചെയ്തു? ആ വാക്യം ഒരിക്കൽ കൂടെ വായിച്ചു, എനിക്കൊന്നുണ്ടെന്ന് വായിക്കണം. ആ വാക്യം.
ന്യായപ്രമാണത്താൽ നീതീകരിക്കപ്പെടുവാൻ ഇച്ഛിക്കുന്ന നിങ്ങൾ ക്രിസ്തുവിനോട് വേർപെട്ടു പോയി.
ക്രിസ്തുവിനോട് വേർപെട്ടു പോയി.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി.
നിങ്ങൾ കൃപയിൽ നിന്ന് വീണുപോയി. അടുത്ത വാക്യം ശ്രദ്ധിക്കണം.
ഞങ്ങളോ വിശ്വാസത്താൽ നീതി ലഭിക്കുമെന്നുള്ള പ്രത്യാശ നിവർത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
ഞങ്ങൾ വിശ്വാസത്താൽ നീതീകരിക്കും
നീതി ലഭിക്കും എന്നുള്ള പ്രത്യാശ നിവർത്തിയെ
എന്നുള്ള പ്രത്യാശ നിവർത്തിയെ ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
ആത്മാവിനാൽ കാത്തിരിക്കുന്നു.
അടുത്ത വാക്യം.
ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസം അത്രേ കാര്യം.
ആ ആ ഒരാമീൻ പറയണമേ. ഇവിടെ ആമീൻ. ദൈവത്തിന് സ്തോത്രം. പൗലോസ് വ്യക്തമാക്കുന്ന രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിച്ച്. ക്രിസ്തുവിൽ, ദൈവത്തിന് സ്തോത്രം, ക്രിസ്തുയേശുവിൽ പരിച്ഛേദനയല്ല, അഗ്രചർമ്മവുമല്ല, സ്നേഹത്താൽ വ്യാപരിക്കുന്ന വിശ്വാസമത്രേ കാര്യം. ഒന്ന്, സ്നേഹം വ്യാപരിക്കണം. രണ്ടും, നിന്റെ അകത്ത് വിശ്വാസം വ്യാപരിക്കണം. ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. പൗലോസ് പറയാ, യേശു ക്രിസ്തു ക്രൂശിൽ വരുത്തിയ സ്വാതന്ത്ര്യത്തെ ഇല്ലായ്മപ്പെടുത്താൻ ചിലര് ഈ സഭകൾക്കകത്തോട്ട് കയറി. അവര് ന്യായപ്രമാണത്തിന്റെ പ്രമാണത്തെ ഗലാത്യ സഭയ്ക്കകത്ത് അടിച്ചേൽപ്പിക്കാൻ നോക്കിയപ്പോൾ പൗലോസ് തിരുവചനം കൊണ്ട് അതിനെ ഖണ്ഡിക്കുക. ഞാനൊരു കാര്യം പറയാം, ഏത് ദുരുപദേശത്തെയും തിരുവചനത്താൽ ഖണ്ഡിക്കപ്പെട്ടേ മതിയാകത്തുള്ളൂ. കാരണം കൃപയുടെ വ്യാപാരം ഇതിനകത്ത് വെളിപ്പെടുകയാണ്. തിരിച്ചറിയുന്നവർക്കായി സ്തോത്രം. അതിന് മുന്നോട്ടുള്ള രണ്ട് വാക്യം കൂടെ വായിക്കാം. ദൈവത്തിന് സ്തോത്രം.
നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം. നിങ്ങൾ നന്നായി ഓടിയിരുന്നു സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ഇങ്ങനെ നിങ്ങളെ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല. അസാരം പുളിമാവ് പിണ്ണത്തെ മുഴുവനും പുളിപ്പിക്കുന്നു.
അടുത്ത വാക്യം കൂടെ.
നിങ്ങൾക്ക് ഭിന്നാഭിപ്രായം ഉണ്ടാകയില്ല എന്ന് ഞാൻ കർത്താവിൽ ഉറച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങളെ കലക്കുന്നവൻ ആരായാലും ശിക്ഷാവിധി ചുമക്കും.
നിങ്ങളെ കലക്കുന്നവൻ ആരായാലും.
ശിക്ഷാവിധി ചുമക്കും.
അപ്പൊ അതിനർത്ഥം അവിടെ ചിലർ കലക്കാൻ എന്ന് കൈ കൊടുത്ത് പറ, നമ്മളെയും കലക്കാൻ എഴുന്നേക്കുന്നുണ്ട് പലരും എന്ന് പറ. കലക്കാൻ ശ്രമിക്കുന്നവരോട് അവർ നിശ്ചയം എന്ത് ചുമക്കും? ശിക്ഷാവിധി ചുമക്കും.
പിന്നെ പൗലോസ് താഴോട്ട് വരുമ്പം തുള്ളിച്ചാടുന്ന കാര്യങ്ങൾ പറയുക കേട്ടോ. 16-ാമത്തെ വാക്യം, ആത്മാവിനെ
ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. എന്നാൽ
കൈകൊടുത്ത് പറ, കൈകൊടുത്ത് പറ, ആത്മാവിനെ അനുസരിച്ച് നടക്കാൻ പറ. ആമേൻ, ആമേൻ. അമ്മാച്ചനെ അനുസരിച്ചല്ല നടക്കേണ്ടത്, ആത്മാവിനെ അനുസരിച്ച് നടക്കണം. കൈ കൊടുത്ത് പറ, അമ്മാച്ചനെ അനുസരിച്ചല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കണമെന്ന് പറ. ഓ ജീസസ്. പലരും അമ്മാച്ചന്മാരെ അനുസരിച്ച് നടന്ന് പടുകുഴി വീണ് കിടക്കുക. ഞാനൊരു സന്ദേശം പറയാം, ആത്മാവിനെ അനുസരിച്ചാൽ നീ കുഴി വീഴത്തില്ല. ആത്മാവായിരിക്കണം നിന്റെ നടത്തിപ്പുകാരൻ. ബൈബിൾ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം, ആമേൻ, നിന്റെ ആലോചനക്കാരൻ ദുഷ്ടനാകരുത്, ആത്മാവായിരിക്കണം. ആമേൻ. നിന്നെ നിയന്ത്രിക്കുന്നത് ചില ആൾക്കാർ പറയും, ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് ആമേൻ 7 പ്രാവശ്യം വെറ്റില കൊണ്ട് മുറുക്കുന്ന, 7 കുപ്പി വിസ്കി അടിക്കുന്ന മൂത്ത അച്ചായന. ആ അച്ചായൻ നീരിക്കുന്ന എല്ലാ ആലോചനയും പാളിപ്പോവും. കാര്യം പറയാം, നിന്റെ ആലോചനക്കാരൻ ആത്മാവായിരിക്കണം, നിന്റെ ആലോചനക്കാരൻ യേശുവായിരിക്കണം. ആമേൻ. കൈ ഉയർത്തി പറ, യേശുവാ എന്റെ ആലോചനക്കാരൻ. ഹല്ലേലൂയ. എത്ര പേർ യേശുവിനോട് ആലോചന ചോദിക്കും? ഒരു നല്ല കല്യാണം വരുമ്പം, ഒരു നല്ല വിവാഹാലോചന വരിക, മോൻ ദൈവത്തിന് സ്തോത്രം, ദൈവം കൃപ ചെയ്ത് മോനെ സ്വിറ്റ്സർലൻഡിൽ ജോലി കിട്ടി, മോനൊരു പെങ്കൊച്ചിനെ വേണം. ആമേൻ. ഉടനെ ആമീൻ, കർത്താവിന് സ്തോത്രം, മനോരമ പേപ്പറിൽ കൊടുത്തു, എല്ലായിടത്തും കൊടുത്തു. ഒരു 50 പെങ്കൊച്ചുങ്ങളുടെ ആലോചന വന്നു. ആമേൻ. Praise God. സുന്ദരി സുമുഖമായ പെൺകുട്ടികൾ. ആമീൻ. 2 കോടി പോക്കറ്റ് മണിയും തന്നാലും കൂടെ വരുന്നതൊരു പിശാചാന്നേ, തീർന്ന പരിപാടി. അപ്പം നമ്മുടെ ആലോചനക്കാരൻ മറ്റാരുമല്ല, നമ്മുടെ ആലോചനക്കാരൻ യേശുവായിരിക്കണം. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. നല്ല ഭാര്യമാരെ കിട്ടിയ ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരെ ഒന്ന് നോക്കിക്കേ. ഞാൻ ഒടുവിലത്തെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. നിങ്ങൾ ആത്മാവിനെ അനുസരിച്ച് നടക്കണം. പരിശുദ്ധാത്മാവ് നിന്നെ ഗൈഡ് ചെയ്യുന്ന മേഖലയിലൂടെ വേണം നിന്റെ ഓരോ സ്റ്റെപ്പുകളും മുന്നോട്ട് വെക്കാൻ. ഒരു സത്യം പറയാം, എവിടെ നീ പരാജയപ്പെട്ടോ അവിടെ നിന്നെ ആത്മാവിൽ നടത്താൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. യേശു തന്ന സ്വാതന്ത്ര്യം നിന്റെ കുടുംബത്തിൽ പ്രാപിച്ചേ മതിയാകൂ. നീ തല കുനിക്കാൻ എന്റെ യേശു അനുവദിക്കത്തില്ല. നീ പരാജയപ്പെടാൻ യേശു അനുവദിക്കത്തില്ല. നീ തകരാൻ യേശു അനുവദിക്കത്തില്ല. നീ ശൂന്യമാകാൻ യേശു അനുവദിക്കത്തില്ല. കാരണം എന്നാ? അവൻ കൽപ്പിച്ച സ്വാതന്ത്ര്യം വലുതാ.